വിശിഷ്ടാതിഥി ശ്രീ കെ ബി ശശി അവർകളും ഒപ്പം.
നമ്മുടെ മണ്ണാർക്കാട് സാംസങ് മൊബൈലിൻ്റെ ഒരു ഷോറൂമുണ്ട്. അതിൻ്റെ ഒരു വൺ ഇയർ സെലിബ്രേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ് അവിടെ. അവിടെ ചെന്നപ്പോൾ ഓലേണ്ട് മേഞ്ഞിട്ട് ഒരു തട്ടുകടയുണ്ട്. വരുന്ന ഗസ്റ്റുകൾക്ക് ചായയും അതുപോലെ കടികൾ, കടികൾ മീൻസ് എണ്ണക്കടികളും കാര്യങ്ങളൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു അടിപൊളി ഒരു ചായക്കട അവർ നടത്തിയിട്ടുണ്ട്. ഇതാദ്യമായിട്ടാണ് ഇങ്ങനൊരു സെലിബ്രേഷനിൽ നടക്കുമ്പോൾ വൺ സൈഡിലൊരു തട്ടുകട ഉണ്ടാകണം എന്ന് തോന്നുന്നു. ഞാൻ കണ്ടിട്ടില്ല, എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കുക. സംഭവം അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. നല്ല ചായയും അതുപോലെ എണ്ണക്കടികളൊക്കെ അപ്പൊക്കെ അപ്പൊക്കെ ഉണ്ടാക്കിയിട്ട് അവർ തരുന്നുണ്ട്. അത്യാവശ്യം തിരക്ക് കാരണം കൊണ്ട് കൂടുതൽ എടുക്കാൻ പറ്റില്ല. അതിൻ്റെ ഉദ്ഘാടനം ചെയ്യുന്നത് പി കെ ശശി സാർ. അതിൻ്റെ കൂടെ നമ്മുടെ അരുണുണ്ട്, കൗൺസിലർ. അരുൺ വേറെ ലെവലാണ്, അത് വേറെ വിഷയം. ഞാൻ ഇതൊന്നും പറയാൻ വേണ്ടി വന്നതല്ല, ഞാൻ ആ ഓലപ്പുരയുടെ വിശേഷങ്ങൾ പറയാൻ വേണ്ടി വന്നതാണ്. സംഭവം അടിപൊളിയായിട്ടുണ്ട്. നമ്മുടെ പഴയ ഒരു ലുക്കിൽ രണ്ടാൾ നിന്ന് ചായയും ഒപ്പം കടികളും അതുപോലെ വെള്ളവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അടിപൊളിയൊരു അറ്റ്മോസ്ഫിയർ, അടിപൊളിയായിട്ട് സംഭവം സെറ്റ് ചെയ്തിട്ടുണ്ട്. ചായ ആണെങ്കിൽ ഭയങ്കര ടേസ്റ്റ്, നല്ല അടിപൊളി ചായ. എന്തായാലും അത് പറയാൻ വേണ്ടി വന്നതാണ്. എനിക്ക് ഉദ്ഘാടനം എൻ്റെ കൂട്ടുകാരനാണ്. ഞാനത് ജസ്റ്റ് അവൻ വിളിച്ചപ്പോൾ ഞാൻ അവൻ്റെ കൂടെ പോയിന്ന് മാത്രം. ഇതിൻ്റെ ഫുഡും അതുപോലെ ആ ചായയും അതിൻ്റെ എണ്ണക്കടികൾക്കൊക്കെ നേതൃത്വം കൊടുത്തിരിക്കുന്നത് മണ്ണാർക്കാട് മങ്കിലെ കാറ്ററിംഗ് സർവീസ് ആട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ലൈക്ക് ചെയ്യണേ.